നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബന്ദികളുടെ മോചനം സംബന്ധിച്ച് അവസാന മിനിറ്റ് വരെ അനിശ്ചിതത്വം നിലനിന്നുവെങ്കിലും ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുകയും ചെയ്ത സ്ഥിതിക്ക് ഞായറാഴ്ച 3 ഇസ്രായേലി ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചു. ഇതോടെ 18 മാസം നീണ്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് താൽക്കാലികമായെങ്കിലും വിരാമമായി. ഹമാസ് ബന്ദികളുടെ വിവരങ്ങൾ നൽകാത്തത് മൂലം 2.75 മണിക്കൂർ വൈകിയാണ് വെടിനിർത്തൽ ഉണ്ടായത്. എമിലി ദമാരി 29 വയസ്സ്, ദറോൺ സ്റ്റെയിൻ ബ്രീച്ചർ 31 വയസ്സ്, റോമി ഗോനൻ 24 വയസ്സ് എന്നീ ഇസ്രയേലി വനിതകളെയാണ് മോചിപ്പിച്ചത്. വെസ്റ്റേൺ ഗാസ സിറ്റിയിലെ അൽ റിമാറിൽ വെച്ച് ഇവരെ റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നു. റെഡ് ക്രോസ് ഇവരെ ഇസ്രയേലി സൈന്യത്തിന് കൈമാറി. പിന്നീട് മൂവരെയും ഹെലികോപ്റ്ററിൽ ഇസ്രായേലിൽ എത്തിച്ചു. ബന്ദികളെ വിട്ടയച്ചതിന് പകരം ഇസ്രായേൽ ജയിലുകളിലുള്ള 90 പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു. ഇവരിൽ 69 പേർ സ്ത്രീകളാണ്. ഒരു 15-കാരനും മോചിപ്പിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടത്തിൽ 3 ബന്ദികളെയാണ് ഹമാസ് വിട്ടയച്ചത്. 471 ദിവസത്തെ തടവിന് ശേഷമാണ് മോചനം ഉണ്ടായത്. വെടിനിർത്തൽ പ്രാബല്യത്തിലായതോടെ ഗാസയിൽ ജനങ്ങൾ ആഘോഷം തുടങ്ങി. ചിലയിടത്തെ ആഘോഷങ്ങളിൽ തോക്കേന്തിയ ഭീകരരും പങ്കാളികളായി. സ്വന്തം പ്രദേശത്തു നിന്നും പലായനം ചെയ്ത തെക്കൻ ഭാഗങ്ങളിലെത്തിയ നൂറുകണക്കിന് പലസ്തീനികൾ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. ചിലർ തങ്ങളുടെ വസ്തുവകകൾ കഴുതവണ്ടിയിൽ കയറ്റി കാൽനടയായിട്ടാണ് യാത്രയായത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം രണ്ടാം തവണയാണ് വെടിനിർത്തൽ ഉണ്ടാകുന്നത്. 2023 നവംബറിൽ ഒരാഴ്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വീണ്ടും യുദ്ധം തുടങ്ങി. അന്ന് 100-ലേറെ ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. പകരം നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെയും മോചിപ്പിച്ചു. അതേസമയം ശനിയാഴ്ച ചേർന്ന ഇസ്രായേലിന്റെ പൂർണ്ണ മന്ത്രിസഭാ യോഗമാണ് വെടിനിർത്തൽ കരാറിന് അനുമതി നൽകിയത്. തുടർന്ന് തീവ്ര വലതുപക്ഷം വെടിനിർത്തൽ കരാറിനെ ശക്തമായി എതിർക്കുകയും ഹമാസുമായി യുദ്ധം തുടരണമെന്ന് വാദിക്കുന്ന അവർ സർക്കാരിനുള്ള സഹകരണം പിൻവലിച്ച് ക്യാബിനറ്റ് മന്ത്രിമാർ രാജിവെക്കുകയും ചെയ്തു. ജർമനിയിലെ വിദ്യാർത്ഥികളിൽ മൂന്നിലൊന്നും ദാരിദ്ര്യത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ബാഫക് നിരക്കുകൾ വളരെ കുറവാണ്. താമസം വളരെ ചെലവേറിയതാണ്. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. ഭാവിയിലെ ഫെഡറൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് ഇതൊരു വെല്ലുവിളിയായി മാറുമെന്നാണ് റിപ്പോർട്ട്. സെപ്റ്റംബർ 23-ന് ബാഫക് നിരക്ക് ഉപജീവന നിലവാരത്തിന് താഴെയായതിനാൽ ഉയർന്ന ബാഫക് ആവശ്യപ്പെട്ട് ഒരു മുൻ വിദ്യാർത്ഥി കൊണ്ടുവന്ന വ്യവഹാരത്തിൽ ഫെഡറൽ ഭരണഘടനാ കോടതി തീരുമാനിക്കുകയും എന്നാൽ അത് പിന്നീട് നിരസിക്കുകയും ചെയ്തു. ഫ്രീ അസോസിയേഷൻ ഓഫ് സ്റ്റുഡന്റ് ബോഡിയുടെ തീരുമാനം വിദ്യാർത്ഥികൾക്ക് മിനിമം ഉപജീവനത്തിന് അവകാശമില്ല എന്നാണ് പറയുന്നത്. പഠിക്കാൻ പണമില്ലെങ്കിൽ ജോലിക്ക് പോവുകയോ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുകയോ വേണം. അതേസമയം ഭാവിയിലെ ഈ വിദഗ്ധ തൊഴിലാളികളെ നഷ്ടപ്പെടുത്താൻ Germany ക്ക് കഴിയില്ല എന്നതും ഒരു വസ്തുതയാണ്. ഫെഡറൽ ഭരണഘടനാ കോടതി ഉയർന്ന വിദ്യാർത്ഥി വായ്പകൾക്ക് അർഹതയൊന്നും കാണുന്നില്ല എന്നും പറയുന്നുണ്ട്. ബാഫക്ക് മൗലികാവകാശമല്ലെന്നും ഫെഡറൽ ഭരണഘടനാ കോടതി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പ്രാപ്തരാകുന്ന ആനുകൂല്യങ്ങൾ നൽകാനുള്ള ഭരണഘടനാപരമായ അവകാശമില്ല എന്നും കൂട്ടിച്ചേർത്തു. ബാഫക്ക് നിരക്കുകൾ വളരെ കുറവാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏകദേശം മൂന്നിലൊന്ന് വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 800 യൂറോയിൽ താഴെ മാത്രമേ ലഭിക്കൂ. മോസസ് മെൻഡൽസ്ലോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു വിശകലനം കാണിക്കുന്നത് ഒരു അപ്പാർട്ട്മെന്റിലെ പങ്കിടുന്ന മുറിക്ക് പ്രതിമാസം ശരാശരി 489 യൂറോയും മ്യൂണിക്കിൽ 790 യൂറോയും ചിലവാകും. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിശകലനം അനുസരിച്ച് 12% വിദ്യാർത്ഥികൾക്ക് മാത്രമേ ബാഫക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ. ശരാശരി 475 യൂറോയും ഭവന ചെലവുകൾക്കായി 380 യൂറോയുടെ ഫ്ളാറ്റ് നിരക്കും ഒരുമിച്ച് 855 യൂറോ മുതൽ 992 യൂറോയുടെ പണം ലഭിക്കണമെന്നാണ് സാധാരണ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ബാഫക്ക് നിരക്ക് ലഭിക്കുന്നവർ പോലും ഇപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. ജർമ്മൻ പാരിറ്റാറ്റിഷർ ഫോൾവർഫൻസ് ഫർബാൻഡിന്റെ ഒരു വിദഗ്ധ റിപ്പോർട്ട് അനുസരിച്ച് 2023 മൊത്തം 36% വിദ്യാർത്ഥികളും ദാരിദ്ര്യം ബാധിച്ചു. ഒറ്റയ്ക്കോ പങ്കിട്ട അപ്പാർട്ട്മെന്റുകളിലോ താമസിക്കുന്ന വിദ്യാർത്ഥികളിൽ 80%-ലധികവും ദരിദ്രരാണ്. മറ്റെല്ലാവരെയും പോലെ വിദ്യാർത്ഥികൾക്ക് മാന്യമായ താമസത്തിനും നല്ല ഭക്ഷണത്തിനും അവകാശമുണ്ടെന്ന് മാത്രമല്ല, അവർക്ക് ഉയർന്ന ചിലവുകളും നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു ലാപ്ടോപ്പ് വാങ്ങാനും ആവുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ ലാപ്ടോപ്പ് ഇല്ലാതെ ഗൃഹപാഠം ചെയ്യാനും കഴിയില്ല. സെമസ്റ്റർ ഫീസും മറ്റ് പഠന സാമഗ്രികളും വാങ്ങുകയും ഫീസ് അടയ്ക്കേണ്ടിയും വരും. എന്നാൽ ഇതൊന്നും തന്നെ വിദ്യാർത്ഥികൾക്ക് തികയാതാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ Germany യിലുള്ളത്. വത്തിക്കാന്റെ പൊന്തിഫിക്കൽ മാധ്യമ കാര്യാലയം ഒരുക്കുന്ന അന്താരാഷ്ട്ര മാധ്യമ സമ്മേളനത്തിൽ പാനലിസ്റ്റായി മലയാളി സിസ്റ്റർ പങ്കെടുക്കും. ഇന്ത്യാസ് ക്യാമറ നൺ എന്നറിയപ്പെടുന്ന സിസ്റ്റർ ലിസ്മി പാറയിൽ CMC ആണ് സവിശേഷ ബഹുമതിക്കായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു കന്യാസ്ത്രീക്ക് അവസരം ലഭിക്കുന്നത്. ഈ മാസം 24 മുതൽ 26 വരെ നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഭാഗമായി 22, 23 തീയതികളിലാണ് ലോകമെമ്പാടുമുള്ള വിവിധ സന്യാസിനി സമൂഹത്തിൽ നിന്നുള്ളവരെ കോൺഫറൻസ് നടക്കുന്നത്. ഇതിൽ 23-ന് നടക്കുന്ന പാനൽ ഷെയറിംഗിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 3 പേരിൽ ഒരാളാണ് സിസ്റ്റർ ലിസ്മി. സുഡാനിൽ നിന്നുള്ള സിസ്റ്റർ പവോല മോഗി, ഇറ്റലിയിൽ നിന്നുള്ള സിസ്റ്റർ റോസ് പക്കേറ്റ എന്നിവരാണ് മറ്റ് 2 പേർ. ഛായാഗ്രഹ എന്ന നിലയിൽ സുവിശേഷവൽക്കരണത്തിനായി ചെയ്ത ശുശ്രൂഷകളും സംഭാവനകളും 12 മിനിറ്റിൽ വിവരിക്കണമെന്നാണ് സിസ്റ്റർക്ക് കിട്ടുന്ന നിർദ്ദേശം. തുടർന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നൽകും. 25-ന് ഉച്ചയ്ക്ക് 12:30 പോൾ ആറാമൻ മാർപ്പാപ്പയുടെ പേരിലുള്ള ഹാളിലാണ് കോൺഫറൻസ്. മാർപ്പാപ്പയും ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. 26-ന് രാവിലെ 9:30 മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന കുർബാനയും കോൺഫറൻസിന്റെ ഭാഗമാണ്. UK visa അക്കൗണ്ടിലൂടെ PRB കാർഡുകൾ ഡിജിറ്റലാക്കിയത് പിന്നാലെ ബ്രിട്ടനിൽ ഡ്രൈവിംഗ് ലൈസൻസും ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറുന്നു. പുതുതായി ആവിഷ്കരിക്കുന്ന ഗവൺമെന്റ് സ്മാർട്ട് ഫോൺ ആപ്പിന്റെ സഹായത്തോടെയാകും ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡിജിറ്റലായി മാറ്റുക. ലൈസൻസുകൾ ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റിയാലും കാർഡ് രൂപത്തിലുള്ള ലൈസൻസ് തൽക്കാലത്തേക്ക് തുടരുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട്. ഗവൺമെന്റ് .uk വെബ്സൈറ്റിൽ പ്രത്യേക വാലറ്റ് രൂപത്തിലാകും ഡിജിറ്റൽ ലൈസൻസ് സൂക്ഷിക്കാൻ സൗകര്യം ഒരുക്കുക. ബാങ്കിംഗ് ആപ്പുകൾക്കും സമാനമായി സുരക്ഷാ കവചം ഒരുക്കിയാകും ഇതിന്റെ സംരക്ഷണം. ബയോമെട്രിക് മൾട്ടി ഫാക്ടർ സെക്യൂരിറ്റി സംവിധാനത്തിലൂടെയാവും ഇത് ശരിയാക്കുക. 2023-ലെ കണക്കനുസരിച്ച് ബ്രിട്ടനിൽ 50 മില്യൺ ഡ്രൈവിംഗ് ലൈസൻസുകളാണ് ഉള്ളത്. ഓസ്ട്രേലിയ, ഡെൻമാർക്ക്, ഐസ്ലാൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളിൽ നിലവിൽ ഡിജിറ്റൽ ലൈസൻസ് ഉണ്ട്. ചില അമേരിക്കൻ സ്റ്റേറ്റുകളിലും ഇത് നിലവിലുണ്ട്. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച അധികാരമേൽക്കും. അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്കാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നത്. പ്രാദേശിക സമയം രാവിലെ 11:30-ന് സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കും. അതിശൈത്യത്തെ തുടർന്ന് സ്ഥാനാരോഹണ ചടങ്ങുകൾ ഭരണസിരാകേന്ദ്രമായ കാപ്പിറ്റോൾ മന്ദിരത്തിനുള്ളിലെ റോട്ടൻഡ ഹാളിലാണ് നടക്കുക. നേരത്തെ തുറന്ന വേദിയിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്താനായിരുന്നു തീരുമാനം. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പ് നേതൃത്വം നൽകും. US supreme കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആയിരിക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. നിയുക്ത വൈസ് പ്രസിഡന്റ് JD Vance ആണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലുക. തുടർന്നാണ് ട്രംപിന്റെ ഊഴം. ബൈബിളിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ. പരമ്പരാഗതമായി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വിദേശ രാഷ്ട്രത്തലവന്മാരെ ക്ഷണിക്കുന്ന പതിവില്ല. എന്നാൽ ഇത്തവണ ഏതാനും ചില വിദേശ നേതാക്കളെ ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിദേശകാര്യമന്ത്രി S Jaishankar ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം സത്യപ്രതിജ്ഞയ്ക്കായി ഡൊണാൾഡ് ട്രംപും കുടുംബവും ശനിയാഴ്ച വൈകുന്നേരം വാഷിംഗ്ടണിൽ എത്തിയിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കാൻ ഫ്ലോറിഡയിൽ നിന്നും തലസ്ഥാന നഗരിയായ വാഷിംഗ്ടൺ DC-യിലേക്ക് ട്രംപും ഫാമിലിയും എത്തിയപ്പോൾ ആവേശോജ്വലമായ വരവേൽപ്പാണ് നൽകിയത്. പ്രാദേശിക സമയം രാത്രി 8-ന് US പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിലാണ് ഫ്ലോറിഡയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ട്രംപ് വാഷിംഗ്ടണിൽ എത്തിയത്. ഭാര്യ മെലാനിയ, മകൾ ഇവാങ്ക, ഭർത്താവ് ജെറാദ് കുഷ്നർ തുടങ്ങിയവരും ട്രംപിനൊപ്പം ഉണ്ടായിരുന്നു. വൻ കരിമരുന്ന് കലാപ്രകടനത്തോടെയാണ് ട്രംപിനെ വരവേറ്റത്. വൻ സുരക്ഷാ സന്നാഹമാണ് വാഷിംഗ്ടൺ DC-യിൽ ഒരുക്കിയിരിക്കുന്നത്. കാപ്പിറ്റോൾ മന്ദിരത്തിന് മുന്നിൽ തുറന്ന വേദിയിൽ നടത്താനിരുന്ന ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വീക്ഷിക്കാൻ 2.20 ലക്ഷം പേർക്ക് പാസ് ലഭിച്ചിരുന്നു. എന്നാൽ അതിശൈത്യത്തെ തുടർന്ന് ചടങ്ങുകൾ ഉള്ളിലേക്ക് മാറ്റിയതിനാൽ വിശിഷ്ടാതിഥികൾ ഉൾപ്പെടെ 20,000-ത്തോളം പേരെ മാത്രമേ കാപ്പിറ്റോൾ മന്ദിരത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, Hungarian president Viktor Orban, Argentine president Javier Milei, Chinese president Xi Jinping തുടങ്ങിയവരും സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടുണ്ട്. Germany യിൽ നിന്നും AfD നേതാവ് ചുപ്രല്ലയാണ് ചടങ്ങിൽ പങ്കെടുക്കുക. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട ബിനിൽ ബാബു അടക്കമുള്ള റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത കേസിൽ മുഖ്യപ്രതികൾ പോലീസിന്റെ പിടിയിലായി. ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ഓഫീസ് കേന്ദ്രീകരിച്ച് റഷ്യയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയിരുന്ന തൃശൂർ സ്വദേശി സുമേഷ് ആന്റണി, എരുമപ്പെട്ടി തയ്യൂർപ്പാടത്ത് സിബി, എറണാകുളം സ്വദേശി സന്ദീപ് തോമസ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇമിഗ്രേഷൻ നിയമവുമായി ബന്ധപ്പെട്ട കേസാണെന്നതിനാൽ സങ്കീർണ പരിശോധനകൾക്ക് മാത്രമേ തുടർ നടപടികൾക്ക് സാധ്യതയുള്ളൂ. ബിനിലിന്റെ ഭാര്യയും യുദ്ധത്തിൽ ഗുരുതര പരിക്കേറ്റ് മോസ്കോയിലെ ആശുപത്രിയിൽ കഴിയുന്ന ജെയിൻ കുര്യന്റെ പിതാവ് കുര്യൻ മാത്യു എന്നിവർ നൽകിയ പരാതികളിലാണ് പോലീസിന്റെ നടപടി. പോളണ്ടിൽ ജോലി ശരിയാക്കി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് പ്രതികളിൽ നിന്നും ഇവർ 1.40 ലക്ഷം രൂപ വാങ്ങിയത്. പോളണ്ടിലേക്കുള്ള വീസ റദ്ദായെന്നും റഷ്യയിൽ ഇതിലും കൂടുതൽ ശമ്പളമുള്ള ജോലി ലഭിക്കുമെന്നും ഇവർ വാഗ്ദാനം ചെയ്താണ് റഷ്യയിലേക്ക് ഇവരെ കയറ്റി അയച്ചത്. റഷ്യൻ സേനയുടെ മോസ്കോയിലെ ക്യാമ്പുകളിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികൾ സഹായിയായി 2 ലക്ഷം രൂപ മാസശമ്പളമുള്ള ജോലി ശരിയായിട്ടുണ്ടെന്നും പറഞ്ഞാണ് ഇവരെ റഷ്യയിലേക്ക് കയറ്റിവിട്ടത്. വിമാന ടിക്കറ്റ് എന്ന പേരിൽ 4.2 ലക്ഷം രൂപ കൂടി വാങ്ങി ഇവർ കീശയിലിട്ടു. എന്നാൽ കൂലിപ്പട്ടാളത്തിലേക്ക് ഉള്ള മനുഷ്യക്കടത്താണെന്ന് അവിടെ ചെന്നപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്. ഇരയായവരിൽ രണ്ടുപേർ യുദ്ധമുഖത്ത് കൊല്ലപ്പെട്ടതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. എല്ലാ വാർത്തകളും നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഷെയർ ചെയ്യാത്തവരും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുപോലെ പ്രയോജനപ്പെടും ആകും എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.